കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഓണം സ്കിൻ കെയർ സീരീസിന്റെ പാർട്ട് ത്രീ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഫേസ് പാക്ക് ആണ്. ഈ ഒരു face pack നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, അതേപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. ഈ ഒരു face pack നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ, കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ ഒക്കെ മാറ്റി സ്കിൻ നല്ല ഈവൻ ടോൺ ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കാണ്. നമുക്കിത് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു face pack നിങ്ങൾക്ക് ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാം കേട്ടോ. ഫുൾ ബോഡിയിലെ ടാനൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം കേട്ടോ.
ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന റാഗിപ്പൊടിയാണ്. റാഗിയിലടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനായിട്ടും മുഖത്തെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാനിത് ഒരു ഒന്നര സ്പൂണോളം റാഗിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് റാഗിപ്പൊടി.
ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. ഞാനൊരു മൂന്ന് ബദാം എടുത്തിട്ടുണ്ട്. ബദാം നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് നമുക്ക് തരും കേട്ടോ ഈ ബദാം. അപ്പം ഞാൻ ഈ ഒരു ബദാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോൺഫ്ലവറാണ്. കോൺഫ്ലവർ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
face pack നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാം. ഇനി ഒട്ടും സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ചെയ്താലും മതി. ഈ ഒരു face pack നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഞാനൊരു രണ്ട് രണ്ടര സ്പൂണോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കണം. മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബദാം ഒന്ന് അരഞ്ഞ് അതിലേക്ക് ചേരണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളിത് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിക്കകത്തിട്ട് ഞാനിത് അരച്ചിട്ട് വരാം. അപ്പം ഞാനിത് ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റാഗിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് അത് ഒരു കൺസിസ്റ്റൻസി തിക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. എനിക്ക് തിക്ക് കൺസിസ്റ്റൻസിയിൽ ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ.
ഇത് ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇത് ഒരുപാട് ഡ്രൈ ആകാൻ നിൽക്കണ്ട, ഒരു മീഡിയം ലെവലിൽ ഡ്രൈ ആയാൽ മതി. അപ്പോൾ ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.